ചെറുപയറുണ്ട്, അത് പുഴുങ്ങാൻ പോവുകയാണ്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന് ചെറുപയറാണ്. പുഴുങ്ങിയെടുക്കാം. ഇതിന് 1 കപ്പ് ചെറുപയറാണ് ഇന്ന് പുഴുങ്ങാനിടുന്നത്. ചായ അടുപ്പേ വെച്ചു. ചായക്ക് വേണ്ടി 2 ഏലക്ക ഇടുക്കുകയാണ്. എത്ര തൂത്താലും പൊടികളാണ്. റോഡ് സൈഡ് ആയതുകൊണ്ട് ഭയങ്കര പൊടിയാണ് ഇവിടെ എല്ലാം. പതിവ് കഞ്ഞിയും അടുപ്പേ കിടന്ന് നന്നായി തിളയ്ക്കുന്നു. ഇത് ഒരുപാട് പഴക്കം ചെന്ന അടുക്കളയാണ്. അതുകൊണ്ട് എല്ലാവർക്കും അതൊരു വൃത്തികേടായിട്ടുള്ള ഒരു അടുക്കളയെന്ന് തോന്നിക്കും. ഒരുപാട് വർഷങ്ങൾ പഴക്കമുള്ള അടുക്കളയും വീടുമാണ്.
എല്ലാം ഇനി മെയിൻറ്റെയിൻ ചെയ്യാൻ ഒരുപാട് പണികളുണ്ട്. അടുപ്പെല്ലാം പോയി. ഇനിയിപ്പം പുതിയ സൈസ് അടുപ്പുകളല്ലേ ഇപ്പം ഓരോരുത്തർ വെക്കുന്നത്. ഇത് പണ്ട് കാലത്ത് ഇങ്ങനെയായിരുന്നു അടുപ്പുകളൊക്കെ കൂട്ടിയിരുന്നത്. അതേമാതിരി ഇന്നും വർഷങ്ങൾക്ക് പഴക്കമുള്ളത് കൊണ്ട് അതിങ്ങനെ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണ്. ആരും ഒന്നും വിചാരിക്കല്ലേ. ചോറ് മാത്രം വെച്ചതേ ഉള്ളൂ. പിന്നെ തട്ടിയും മുട്ടിയുമാണ് ഇന്നത്തെ എൻ്റെ ആഹാരം. കഴിഞ്ഞ ദിവസം വെച്ച മീൻകറിയിൽ ഇത്രയും ഇരിപ്പുണ്ട്, അത് ചൂടാക്കിയെടുത്തു. പിന്നെ ഇന്നലെ വെച്ച തോരന് ഇത്രയും ഇരിപ്പുണ്ട്. 2 പേർക്ക് കൂട്ടാനുണ്ട്, അത് മതിയാകും. പിന്നെ കഴിഞ്ഞ ദിവസം കറി വെച്ച ചിക്കൻ ഉണ്ടായിരുന്നു, അത് ഞാൻ എണ്ണയിലിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അത് ഞാൻ മാത്രമേ ഉള്ളൂ കഴിക്കാൻ, വേറെ ആരും കഴിക്കില്ല. കഴിക്കുന്നത് മോനുണ്ടായിരുന്നു, മോൻ ഇവിടെ ഇല്ല, മോൻ ക്ലാസ്സിന് പോയേക്കുകയാണ്. അവൻ ഇനി 2 ആഴ്ച കഴിഞ്ഞേ വരുവുള്ളൂ. അപ്പം പിന്നെ അവന് വേണ്ടി വാങ്ങിച്ചതാണ്. അവൻ കഴിച്ചിട്ട് പോയിട്ട് മിച്ചം പിന്നെ ഇങ്ങനെ ഇരിപ്പുണ്ടായിരുന്നു. കുറച്ച് കറി വയ്ക്കാനും ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ട്. അപ്പോൾ ഇത് ഞാൻ കൂട്ടി തീർക്കണം. എനിക്കിതിപ്പോൾ 2-3 ദിവസത്തേക്കുണ്ട്. അങ്ങനെ ഇതും ഞാൻ ചൂടാക്കിയെടുത്തു. പിന്നെ രാവിലെ ചെറുപയർ പുഴുങ്ങിയതായിരുന്നു. പുഴുങ്ങി തിന്നതിൻ്റെ ബാക്കിയായിട്ട് ഇത്രയും പയറുണ്ട്. അത് തോരൻ വേണമെങ്കിൽ ആക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ വേണമെങ്കിലും കഴിക്കാം. പിന്നെ മോൻ പോകുന്നതിന് മുമ്പായിട്ട് ഞാൻ കൂണ് വാങ്ങിച്ച് തോരൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതും ഫ്രിഡ്ജിലിരിപ്പുണ്ടായിരുന്നു. അതും ഒന്ന് ചൂടാക്കി എടുക്കുകയാണ്. ഇപ്പോഴത്തെ ഈ വിലയുള്ള സമയത്ത് കളയാൻ പാടില്ലല്ലോ, അതുകൊണ്ട് ഞാനിതെല്ലാം ചൂടാക്കി എടുക്കുകയാണ്. ചോറ് ഞാൻ ഇപ്പോൾ വെച്ചതാണ്. ഞാനൊരു മുളക് ചമ്മന്തി അരച്ചു. പുളിയും ഇഞ്ചിയും പിന്നെ മുളകും എല്ലാം കൂടെ ചുവന്നുള്ളിയും ഉപ്പും എല്ലാം കൂടെ വെച്ച് മിക്സിയിൽ നന്നായി ഒന്ന് അരച്ചെടുത്തു. ഇത് തീ കനലിൽ മുളക് ചുട്ടെടുത്തതാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണയും ഒഴിച്ച് ഇങ്ങനെ വെച്ചേക്കുകയാണ്. ഇത് മാത്രം മതി ചോറ് കഴിക്കാൻ. അങ്ങനെ ഇന്നത്തെ എൻ്റെ ഉച്ചക്കത്തെ ആഹാരം റെഡിയായി.